ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പലരും ചോദിക്കുന്നൊരു സംശയമാണ്, മാറ്റുമാർ ആവാൻ എല്ലാ യോഗ്യതയുണ്ടായിട്ടും ഞങ്ങൾക്ക് ട്രെയിനിങ് ലഭിച്ചിട്ടില്ല, അപ്പോൾ ഇനി പുതിയ മാറ്റുമാർക്കുള്ള ട്രെയിനിങ് എന്നാണ് ലഭ്യമാക്കുക എന്നുള്ള കാര്യം. അപ്പോൾ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. അതായത് ഈ മാസം നിലവിൽ അഞ്ച് മാറ്റുമാർക്കാണ് ഒരു വാർഡിൽ നിന്ന് ട്രെയിനിങ് നൽകിയത്. അപ്പോൾ ഏഴ് മാറ്റുമാർക്കും കൂടിയ ഓരോരോ വാർഡിൽ നിന്നും സെലക്ട് ചെയ്തിട്ട് അവർക്ക് ട്രെയിനിങ് നൽകുന്നുണ്ട്. അത് ഈ മാസം അവസാനത്തോടു കൂടി അവർക്ക് ട്രെയിനിങ് ലഭ്യമാക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഇത് പലരും ചോദിക്കുന്നുണ്ട്, ഈ മാറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും എഴുന്നൂറ് രൂപ കൂലി ലഭിക്കുന്നില്ല, അഞ്ച് പേർക്കാണ് ട്രെയിനിങ് നൽകിയതെന്ന്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഈ മാസം അവസാനത്തോടു കൂടി ട്രെയിനിങ് ലഭ്യമാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ കുറേ ആൾക്കാർക്ക് ഈ ട്രെയിനിങ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ പഞ്ചായത്തിൽ വെച്ച് നടത്തുന്നതാണ്. അല്ലെങ്കിൽ നിലവിൽ കുറഞ്ഞ ആളുകൾ മാത്രമേ നിങ്ങളുടെ പഞ്ചായത്തിലുള്ളൂ എങ്കിലും അത് നിങ്ങളുടെ ബ്ലോക്കിൽ നിന്നോ മറ്റുമായിരിക്കും ട്രെയിനിങ് ലഭ്യമാക്കുക. അത് നിങ്ങളുടെ എന്താ പറയുക പഞ്ചായത്ത് ബ്ലോക്കും തീരുമാനിച്ച് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടി എന്താണെന്ന് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ കുടുംബശ്രീയിൽ പോയിട്ട് ഇതിനു വേണ്ട അപേക്ഷ സമർപ്പിക്കുക. മേറ്റാവുന്നതിന് വേണ്ടി അപേക്ഷ സ്വീകരിക്കുന്നത് കുടുംബശ്രീയാണ്. അപ്പോൾ കുടുംബശ്രീ മുഖേനയാണ് മേറ്റുമാരെ സെലക്ട് ചെയ്യുന്നതും മേറ്റുമാരെ ക്വാളിഫിക്കേഷനൊക്കെ നോക്കുന്നതും എല്ലാം ചെയ്യുന്നത് കുടുംബശ്രീയാണ്. അപ്പോൾ അത് നിങ്ങൾ ഇതിനുള്ള അപേക്ഷ കുടുംബശ്രീയിൽ നൽകുക. അപ്പോൾ നിങ്ങളുടെ വാർഡിലൊന്നും മേറ്റുമാരില്ലെങ്കിൽ നിലവിൽ ഈ വിദ്യാഭ്യാസ യോഗ്യതയും എ ഡി എസ് കുടുംബശ്രീയിലെ അംഗത്വം ഒക്കെ ആയാണ് ഉള്ളവർക്കാണ് ഈ അപേക്ഷ നൽകാൻ സാധിക്കുക. അപ്പോൾ അവരെ കണ്ടെത്തി നിങ്ങൾ മാറ്റുമാരാക്കാനുള്ള അപേക്ഷ നൽകേണ്ടത് നൽകിപ്പിക്കേണ്ടതാണ്. അതായത് നിലവിൽ നിങ്ങളുടെ വാർഡിൽ മാറ്റുകളൊന്നും മാറ്റുകൾ ഒന്നുമില്ലാത്തതിൻ്റെ പേരിൽ പണി നടക്കാത്ത വാർഡുകളൊക്കെ നിലവിലുണ്ട്. എല്ലാ പഞ്ചായത്തിലും തന്നെ മാറ്റുമാരാരും ഇല്ലാത്തതുകൊണ്ട് പണി നടക്കാത്ത പല വാർഡുകളുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിങ്ങൾ നിഷ്കർഷിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പ്രകാരം ഉള്ള ആൾക്കാരെ കണ്ടെത്തി അവരെ അവരെ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടതാണ്. അവർക്ക് പല പലരും പലർക്കും പുതുതായിട്ട് പണിക്ക് ഇറങ്ങുന്നവരൊക്കെ ആണെങ്കിൽ ഈ എൻ എം എസ് ആപ്പും അതേമാതിരി ഇതിൻ്റെ കണക്കൊക്കെ എഴുതാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിലവിൽ നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ തൊഴിലാളികൾക്ക് എന്താ പറയുക മേറ്റിൻ്റെ യോഗ്യതകളില്ലാത്ത പലരും മേറ്റിൻ്റെ പണിയെടുക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ അവരെ ഹെൽപ്പ് ചെയ്യേണ്ടതും അവരെ എന്താ പറയുക അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവരെ ഒരു മേറ്റിൻ്റെ ക്വാളിഫിക്ക മേറ്റാക്കി തീർക്കുകയും നിങ്ങളുടെ വാർഡിൽ പണി നടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. നിങ്ങൾ നിങ്ങൾക്ക് എഴുന്നൂറ് രൂപ, പിന്നെ പലരും ചോദിക്കുന്നൊരു സംശയമാണ് എഴുന്നൂറ് രൂപ പല പഞ്ചായത്തിലും ലഭ്യമായില്ല എന്നുള്ള കാര്യം. അത് നിലവിൽ എല്ലാ പഞ്ചായത്തിലും തന്നെ എഴുന്നൂറ് രൂപ കൂലി നൽകുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും പഞ്ചായത്തിൽ ഇങ്ങനെ തരാത്തതുണ്ടെങ്കിൽ ആ പഞ്ചായത്തിൽ നിങ്ങൾക്ക് ആ പഞ്ചായത്തിലെ എൻ ആർ ജി എസ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് അന്വേഷിക്കാവുന്നതാണ്. ഇത് എഴുന്നൂറ് രൂപ കൂലി എന്നുള്ളത് മേറ്റിൻ്റെ എല്ലാ ജോലികളും എടുക്കുന്നവർക്കാണ് കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും തന്നെ എഴുന്നൂറ് രൂപ കൂലി ലഭിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എഴുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ എന്നതിലുപരി ഇതിൽ ഇരുപതോ ഇരുപതിൽ കൂടുതൽ തൊഴിലാളികളും അവിടെ സ്ഥിരമായിട്ട്, അതായത് ആറ് ദിവസമാണ് പണിയെടുക്കുന്നുണ്ടെങ്കിൽ ആറ് ദിവസം നൂറ്റി ഇരുപത് തൊഴിലാളികൾ പണിക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മേറ്റിൻ്റെ വേതനം ലഭിക്കുകയുള്ളൂ. അതായത് നിങ്ങളുടെ മേറ്റിൻ്റെ വേതനം ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുകയും അൺസ്കിൽഡ്, അതായത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പേര് വരുന്ന മസ്റ്റോളിൽ നിങ്ങളുടെ പേര് വരാതിരിക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മേറ്റിൻ്റെ കൂലി തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഈ ഒരു ആറ് ദിവസം പണിയെടുത്തിട്ട് നൂറ്റി ഇരുപത് തൊഴിലാളികൾ സൈറ്റിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റിൻ്റെ വേതനം ലഭിക്കുകയില്ല. അതായത് തൊഴിലാളി തൊഴിലാളികളുടെ വേതനം ലഭിക്കുകയുമില്ല. അപ്പോൾ രണ്ട് വേതനം ഇല്ലാത്ത സ്ഥിതിയൊക്കെ വരും. അപ്പോൾ നിലവിൽ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിട്ട് മാറ്റിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കുക. ഇരുപത് തൊഴിലാളികൾ ദിവസം ഇറങ്ങുന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം മേറ്റിൻ്റെ കൂലിക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിച്ചാൽ മതി. പിന്നെ പല വാർഡിലും നാൽപ്പതോ അതിൽ കൂടുതലോ തൊഴിലാളികൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നാൽപ്പതിൽ കൂടുതൽ തൊഴിലാളികൾ ഇറങ്ങുന്ന ഉറപ്പാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ മാറ്റിൻ്റെ കൂലിക്കും വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂ അറുപതിൽ കൂടുതലുണ്ടെങ്കിൽ മൂന്ന് മാറ്റിന് വരെ ഒരു വാർഡിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് നാൽപ്പതിൽ കൂടുതലൊക്കെ തൊഴിലാളികൾ ഡെയിലി അൻപതോ അൻപത്തഞ്ചോ തൊഴിലാളികൾ ഇറങ്ങുന്ന വാർഡുകളൊക്കെ ഉണ്ട്, ഒരേ സൈറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് രണ്ട് മാറ്റിന് വരെ വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഏതാണോ നിങ്ങൾക്ക് ഉചിതം എന്ന് വെച്ചാൽ അത് ചെയ്താൽ മതി. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പിന്നെ ഈ തൊഴിലാളികൾ ഏതെങ്കിലും ദിവസം എല്ലാവരും ഒപ്പരം ലീവാക്കുകയൊക്കെ ആണെങ്കിൽ മാറ്റിൻ്റെ കൂലിയും അൺസ്കിൽഡ് വേജസും ഒന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.